Nenmara ഇരട്ടക്കൊലപാതക കേസിൽ ജാമ്യം തേടി പ്രതി ചെന്താമര കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ദൃക്സാക്ഷികളില്ലാത്ത കേസാണിതെന്നും കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റെന്നുമാണ് ചെന്താമരയുടെ വാദം. പ്രതിയായ തനിക്ക് നിരപരാധിത്വം തെളിയിക്കാൻ അവസരം വേണം. ജാമ്യ വ്യവസ്ഥകൾ അംഗീകരിക്കാൻ തയ്യാറാണെന്നും ആലത്തൂർ കോടതിയിൽ അഡ്വക്കേറ്റ് ജേക്കബ് മാത്യു മുഖാന്തിരം സമർപ്പിച്ച ജാമ്യാപേക്ഷയിൽ പറയുന്നു. ഈ ജാമ്യ ഹർജി അടുത്ത ദിവസം കോടതി പരിഗണിക്കുന്നതാണ്. 2019-ൽ പോത്തുണ്ടി സ്വദേശി സജിതയെ കൊലപ്പെടുത്തിയ കേസിൽ ചെന്താമര ജാമ്യം തേടി പുറത്തിറങ്ങിയ ശേഷമാണ് ഇക്കഴിഞ്ഞ ജനുവരി 27-ന് സജിതയുടെ ഭർത്താവിനെയും അമ്മയെയും കൊലപ്പെടുത്തിയത്. റിമാൻഡിൽ കഴിയുന്ന പ്രതിയെ ഇന്നലെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ ആദ്യ പ്രതി കോടതിയിൽ ഇരട്ടക്കൊല ചെയ്തത് താനാണെന്ന് വ്യക്തമാക്കിയിരുന്നു. രക്ഷപ്പെടണമെന്നില്ല, ചെയ്തത് തെറ്റ് തന്നെയാണ്, എനിക്ക് ശിക്ഷ ലഭിക്കണം, സ്വന്തം ഇഷ്ടപ്രകാരമാണ് മൊഴി നൽകുന്നത്. ഇതായിരുന്നു കുറ്റസമ്മത മൊഴി രേഖപ്പെടുത്താൻ തുടങ്ങിയ സമയത്തെ ചെന്താമരയുടെ നിലപാട്. കുറ്റം സമ്മതിച്ചാലുള്ള ഭവിഷ്യത്തിനെ കുറിച്ച് അറിയാമോ എന്നും വക്കീലുമായി സംസാരിക്കണോ എന്നും കോടതി ചോദിച്ചു. ജഡ്ജ് എസ് ശിവദാസ് സമയം അനുവദിച്ചു. 10 മിനിറ്റിന് ശേഷം കോടതി വീണ്ടും ചേർന്നു. കുറ്റം സമ്മതിക്കാൻ തയ്യാറുണ്ടോ എന്ന് വീണ്ടും ചോദിച്ചു. തയ്യാറല്ല എന്നാണ് ചെന്താമര മറുപടി നൽകിയത്. ഇതിന് പിന്നാലെയാണ് ഇന്ന് പ്രതി ജാമ്യാപേക്ഷ നൽകിയത്. News desk, Magnavision.